ഹായ് ഫ്രണ്ട്സ്, mobitechൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പൈസ പോകുന്നു, എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഗൂഗിൾ പേയിലൂടെ ബാലൻസ് ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്താണ് ഇത്ര പൈസ കുറവായിട്ട് കാണുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്. അതിനുള്ളൊരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തിട്ട് മുകളിൽ കാണുന്ന പ്രൊഫൈൽ ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇവിടെ നമുക്ക് ഓട്ടോ പേ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ഈ ഓട്ടോ പേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലുമൊക്കെ പ്രീമിയം വേർഷൻ, ഇപ്പോൾ നമുക്കറിയാം പല ആപ്ലിക്കേഷനും നമ്മൾ പ്രീമിയം വേർഷൻ യൂസ് ചെയ്യാറുണ്ട്. ഇനി അതും അല്ലെങ്കിൽ നമ്മളിപ്പോൾ സൂം പ്ലാറ്റ്ഫോം പോലെയുള്ള പ്ലാറ്റ്ഫോമുകൾ പൈസ കൊടുത്തിട്ട് വാങ്ങിക്കാറുണ്ട്. അതിൽ നമ്മൾ ഒരുപക്ഷെ ഓട്ടോ പേ വേണമെന്ന് ചോദിച്ചിട്ടുണ്ടാവും. നമ്മൾ എന്ത് ചെയ്യും, ഓക്കെ കൊടുത്തിട്ടുണ്ടാവും. അതായത് ഓട്ടോമാറ്റിക്കായിട്ട് പേയ്മെൻറ്റ് ചെയ്യുകയാണ് ഈ ഓട്ടോ പേ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും അത്തരത്തിലുള്ള ഓട്ടോ പേ പോകുന്ന ആപ്ലിക്കേഷൻസ് ഉണ്ടോ എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ എന്തിനെങ്കിലും ഓട്ടോ പേ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്കിവിടെ നിന്ന് ചെക്ക് ചെയ്ത് നോക്കാനും അത് ക്യാൻസൽ ചെയ്യാനും വേണ്ടി കഴിയും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഓട്ടോ പേ എന്നത്. ഓട്ടോ പേ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇവിടെ എനിക്ക് ലൈവായിട്ടൊന്നുമില്ല, പക്ഷേ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇവിടെ ഒന്ന് കാണിക്കാം. കണ്ടില്ലേ, ഇവിടെ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോയിട്ടുള്ള പൈസ. ഇത് ഞാൻ ഒരു സൂം ആപ്ലിക്കേഷൻ പേയ്മെൻറ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഓട്ടോ പേയിൽ എല്ലാ മാസവും അത് പൈസ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിസ്റ്റാണ് ഇവിടെ കാണുന്നത്. ഇതുപോലെ നിങ്ങളുടെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ലൈവ് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോ പേയിലുള്ളതൊക്കെ ഇവിടെ കാണിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ തൊട്ട് താഴെയായിട്ട് ക്യാൻസൽ എന്ന് പറയുന്ന ഓപ്ഷൻ കാണിക്കും. അതായത് ഓട്ടോ പേ ക്യാൻസൽ എന്ന് കാണിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക, ഓക്കെ കൊടുക്കുക. അപ്പോൾ ലൈവായിട്ടുള്ള ഓട്ടോ പേ ഒക്കെ നിങ്ങൾക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. ഇത് പല ആൾക്കാർക്കും അറിയാത്തൊരു കാര്യമാണ്. ഇതുകൊണ്ട് തന്നെ നമ്മുടെ അക്കൗണ്ടിലുള്ള പണം നമ്മൾ അറിയാതെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടാവും. നമ്മളൊരു പക്ഷേ യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഒന്നും ആയിരിക്കില്ല, എങ്കിലും അതിൽ നിന്ന് പണം ഇങ്ങനെ പിൻവലിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കുക. ഇതൊന്ന് എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം മറ്റുള്ള ആൾക്കാർക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയാതെ പോയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് പുതിയൊരു ടെക് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.